ഗോപൻ സ്വാമിയുടെ കല്ലറ തുറക്കും, നെയ്യാറ്റിൻകരയിലെ സമാധി പൊളിക്കും. ഏതു വിശ്വാസിയാണെങ്കിലും രാജ്യത്തെ നിയമങ്ങൾ പാലിക്കണമെന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കല്ലറ പൊളിക്കുന്നതിനെതിരെ കുടുംബം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ വിശദീകരണം. ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മരണ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയിട്ടുണ്ടോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. അച്ഛൻ്റേത് മരണമല്ല, സമാധിയാണെന്നായിരുന്നു മകന്റെ മറുപടി. അതുകൊണ്ട് തന്നെ മരണ സർട്ടിഫിക്കറ്റ് ലഭ്യമല്ല. അങ്ങനെയെങ്കിൽ അത് അസ്വാഭാവിക മരണം തന്നെയാണ്. മറ്റുള്ള ഏജൻസികൾക്ക് അന്വേഷണം നടത്താമെന്ന് കോടതി വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടർക്ക് നോട്ടീസ് നൽകാൻ കോടതി തീരുമാനിച്ചു. എന്നാൽ കോടതി വളരെ വ്യക്തമാക്കിയിട്ടും ഗോപൻ സ്വാമിയുടെ കുടുംബം വളരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. 41 ദിവസത്തെ തുടർച്ചയായ പൂജകൾ നടത്തേണ്ടതുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കല്ലറ പൊളിക്കാൻ സമ്മതിക്കുകയില്ലെന്നും കുടുംബം പറഞ്ഞു. അവർക്ക് കൂട്ടായി ഉണ്ടായിരുന്ന ഹിന്ദു ഐക്യവേദിയും നാട്ടിലെ ഒരു വിഭാഗവും ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശത്തെ അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിലനിന്നിരുന്ന മതപരമായ ഒരു അരക്ഷിതാവസ്ഥ ഇപ്പോൾ ഇല്ല. ഒരാളെ കാണാതായാൽ അന്വേഷിക്കണം. നടക്കുന്നത് സ്വാഭാവിക നടപടികളെന്ന് കോടതി. അന്വേഷണത്തിൽ ഇടപെടില്ലെന്നും കോടതി വ്യക്തമാക്കി. പലതവണ ആവർത്തിച്ച് ചോദിച്ചിട്ടും മറുപടിയില്ലാതെ മകൻ. ഇത്രയും നാൾ ജീവിച്ചിരുന്ന ആൾ എവിടെ എന്ന ചോദ്യമാണ് നാട്ടുകാരും ചോദിക്കുന്നത്. സമാധിയുമായി ബന്ധപ്പെട്ട് ദുരൂഹത നീക്കാൻ മണ്ഡപം തുറന്ന് പരിശോധിക്കണമെന്ന ഹൈക്കോടതിയുടെ വിധിയോട് പ്രതികരിച്ച് മകൻ സനന്ദൻ. കോടതി വിധിയെ മാനിക്കുന്നതായി പറഞ്ഞ അദ്ദേഹം ഇതെല്ലാം അച്ഛൻ പൂജ ചെയ്തിരുന്ന ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താനുള്ള ശ്രമങ്ങളാണെന്ന് ആരോപിച്ചു. ക്ഷേത്രത്തെ മോശപ്പെടുത്തുന്നത് എന്തിനാണെന്ന് തനിക്കറിയണമെന്നും സനന്ദൻ പറഞ്ഞു. അന്വേഷണത്തെ ഭയക്കേണ്ട കാര്യമില്ലെന്ന് സനന്ദൻ പറഞ്ഞു. ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താനുള്ള ശ്രമം ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നത് പോലെയല്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഹിന്ദു ആചാരപ്രകാരം സന്യാസിയാവാൻ ആഗ്രഹിച്ചയാളാണ് അച്ഛൻ. അച്ഛൻ്റേത് മരണമല്ല, സമാധിയാണ്. തൻ്റെ അച്ഛനെ കാണാനില്ലെന്ന് പരാതി നൽകിയതാരാണെന്ന് അദ്ദേഹം ചോദിച്ചു. ഹിന്ദു ആചാരപ്രകാരം ഒരച്ഛൻ്റെ ആഗ്രഹം മക്കൾ സാധിച്ചു കൊടുത്തുവെന്നേയുള്ളൂ. താൻ സമാധിയാകുമ്പോൾ മക്കൾ വേണം കർമ്മങ്ങൾ ചെയ്യാനെന്ന് അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ കർമ്മങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യം പുറംലോകത്തെ അറിയിക്കാവൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇല്ലാക്കഥകൾ പറഞ്ഞുണ്ടാക്കിയ ആളിൻ്റെ പേരിൽ കേസെടുക്കണം. അച്ഛനെ കാണാനില്ലെന്ന് പോലീസിൽ അറിയിച്ച നാട്ടുകാർ ആരെല്ലാമാണെന്ന വിവരം അധികൃതർ പുറത്തുവിടണമെന്നും സനന്ദൻ ആവശ്യപ്പെട്ടു. സമാധി പീഠം പൊളിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ട് ഗോപൻ സ്വാമിയുടെ കുടുംബം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സുപ്രധാന നിലപാട് സ്വീകരിച്ചത്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. കുടുംബത്തിന്റെ ഹർജി പരിഗണിച്ചപ്പോൾ ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ നിങ്ങളുടെ ഭാഗം കേൾക്കാമെന്നും അല്ലെങ്കിൽ ഇതൊരു അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കി.